ഹായ് ഫ്രണ്ട്സ്, വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബൈത്തുൽ ഗാർഡനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നീല ശംഖുപുഷ്പ പ്ലാന്റ്സിനെ കുറിച്ചാണ് അവർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ എന്നോട് വേറൊരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടിരുന്നു Aglaonema പ്ലാന്റ്സിൻ്റെ ഇലകൾക്ക് വരുന്ന മഞ്ഞളിപ്പും കരിവാളിപ്പും, അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് മറ്റേതെങ്കിലും പ്ലാന്റ്സിനെ കുറിച്ചുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ ചെടിയുടെ പേര് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ അടുത്ത വീഡിയോ ഞാൻ അത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശംഖുപുഷ്പം ചെടിയെക്കുറിച്ച് അറിയാത്തവരാരും ഉണ്ടാവില്ല. പണ്ട് മുതലേ നമ്മുടെ പറമ്പിലും നമ്മുടെ മതിലിലും പറമ്പിലെ മരത്തിലൊക്കെ പറ്റി പടർന്നു കയറുന്ന ഒരു ചെടിയാണ് ഈ ശംഖുപുഷ്പം. ഈ ചെടി അത്ര നിസാരക്കാരനല്ല കേട്ടോ. നീല നിറത്തിലും വെളുത്ത നിറത്തിലുമാണ് ഇതിൻ്റെ പൂക്കളുള്ളത്. ഇതിൻ്റെ പൂവ്, ഇലകൾ, തണ്ട്, വേര് എല്ലാം നല്ല ഔഷധ ഗുണമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ചെടി മൊത്തത്തിൽ നമുക്ക് ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗം നമുക്ക് വെറുതെ കളയാനുള്ളതല്ല. പ്രകൃതി നമുക്ക് സൗജന്യമായിട്ട് തന്നിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ ഇത്. ഈ അത്ഭുത സസ്യം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഐശ്വര്യം കിട്ടുമെന്ന് ആളുകൾ പറയുന്നുണ്ട്. പിന്നെ ഒരു പയറിൻ്റെ ഇല പോലെയൊക്കെയാണ്, വള്ളി പോലെയൊക്കെയാണ് ഇത് തോന്നുന്നത്. ഇതിൻ്റെ ഒരു വിത്തും ഒരു പയറിൻ്റെ ഷേപ്പിലാണ് കേട്ടോ. ഒരു പയറിൻ്റെ അത്ര നീളമില്ല എന്നുള്ളൂ, ആ ഒരു ഷേപ്പിലാണുള്ളത്. അതുപോലെ പയറിങ്ങനെ തൂങ്ങി നിൽക്കുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ വിത്ത് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കേട്ടോ. ഇത് ഉണങ്ങിയിട്ട് അതിൽ നിന്ന് തനിയെ ഇതിൻ്റെ വിത്ത് വീണിട്ട് ആണ് ഇതിൻ്റെ തൈകൾ മുളയ്ക്കുന്നത് കേട്ടോ. യാതൊരു കെയറിങ് ഇല്ലാത്തൊരു പ്ലാന്റ്സാണ് കേട്ടോ ഇത്. ഇതിന് നമ്മളൊന്നും ചെയ്യേണ്ട. ഇത് ഭൂമിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്ന വളം ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ കാണുന്ന എല്ലാ മരത്തിൻ്റെ മുകളിലായാലും എവിടെ വേണമെങ്കിലും പറ്റി പടർന്നിട്ട് ഇത് ഉണ്ടാവുന്നു കേട്ടോ. നീല ശംഖുപുഷ്പം പ്ലാന്റ്, അതായത് നീല പൂവ് കൊണ്ട് നമുക്ക് Blue tea ഉണ്ടാക്കാം. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇത് മറ്റു രാജ്യങ്ങളൊക്കെ ഒരുപാട് കാലമായി ഈ ഒരു Blue tea ഉപയോഗിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എങ്കിലും ഇതറിയാത്ത കുറേ പേരുണ്ടാകും. അപ്പം Blue tea ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, Blue tea എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീല ചായ, നമ്മൾ കുടിക്കുന്ന ചായ കേട്ടോ. അപ്പോൾ ഗ്രീൻ ടീ പോലെ അതിനെ ഗ്രീൻ ടീനെക്കാട്ട് ഒരുപാട് ഗുണമുള്ളതാണ് കേട്ടോ Blue tea. അപ്പോൾ ഇതിന് നാലോ അഞ്ചോ പൂവുണ്ടെങ്കിൽ നമുക്ക് Blue tea ഉണ്ടാക്കാം. അപ്പം Blue tea ഉണ്ടാക്കുന്നത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്, ഞാൻ ഔഷധ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഗുണങ്ങൾ നമുക്ക് കുറച്ചൊക്കെ എങ്ങനെയാണെന്ന് നോക്കട്ടോ. അപ്പോൾ ഒന്ന്, ശ്വാസകോശ രോഗങ്ങൾ തടയുന്നതിന്, രണ്ടാമത്തെ ഉറക്കമില്ലായ്മ, മൂന്നാമത്തെ ഉദര രോഗത്തിന്, അതുപോലെ തന്നെ ഷുഗർ രോഗത്തിന്, അതുപോലെ അകാല വാർദ്ധക്യം തടയുന്നതിന്, അതുപോലെ ചർമ്മ സൗന്ദര്യത്തിന്, അതുപോലെ നമുക്ക് തലവേദന ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല നമ്മൾ ചവച്ചരച്ചാൽ നമ്മുടെ തലവേദന മാറും. അതുപോലെ തന്നെ ഒരു Blue tea കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തലച്ചോറിൻ്റെ വികാസത്തിനോ അതുപോലെ തന്നെ ബുദ്ധി വികസനത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ധാരാളം ഗുണങ്ങളുള്ള ഈ ഒരു ചെടിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും കൂടി ഉണ്ട് കേട്ടോ, അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ നമ്മൾ വിഷസർപ്പങ്ങളെ പോലും പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ ഒരു ചെടിക്കുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നീല ശംഖുപുഷ്പം പൂ കണ്ടില്ലേ, അതിൻ്റെ അതുപോലെ തന്നെ നമുക്ക് വെളുത്ത ശംഖുപുഷ്പം കൊണ്ട് നമുക്ക് ടീ ഉണ്ടാക്കാം. അപ്പോൾ വെളുത്ത പൂ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് യെല്ലോ കളറായിരിക്കും. നീല പൂ കൊണ്ടാണ് നമ്മൾ ചായ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് നീല കളറായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊരു പ്രസരിപ്പ് കിട്ടാൻ നമുക്ക് എല്ലാത്തിനും നമുക്ക് ഈ ഒരു ടീ ഉപയോഗിക്കാം കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചെടുത്തിട്ട്, അതായത് ഈ ഒരു പൂവ് നമുക്ക് ഒരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. ഈ നീലപ്പൂവ് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് ഉണക്കി പൊടിച്ചിട്ട് നമ്മളെ ഈ ഒരു Blue tea ഉണ്ടാക്കുന്ന ഷോപ്പിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം കേട്ടോ. ഒരുപാട് ആളുകൾ ഈ ഒരു വരുമാനം കൊണ്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് നിസ്സാരാക്കും, കാരണം നമ്മൾ പറമ്പിൽ എപ്പോഴും കാണുന്ന ഒരു ചെടിയാണ്. ഇതിന് ഇത്രത്തോളം വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഇത്രത്തോളം ഇതിന് പിന്നെ ഔഷധ ഗുണമുണ്ട് എന്നൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇതും അറിയാത്ത ഒരുപാട് പേരുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പൂവിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പൂവിൻ്റെ ഒരു വിത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ ഈ ഒരു പൂവിൻ്റെ വിത്ത് എവിടുന്നെങ്കിലും കണ്ടാൽ ആ വിത്ത് നിങ്ങളുടെ പറമ്പിലോ അല്ലെങ്കിൽ മുറ്റത്തൊന്ന് ഇട്ടാൽ അവിടെ തനിയെ ഇത് മുളച്ചിട്ട് നിങ്ങൾക്ക് ചെടി ഉണ്ടാവും കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കൊക്കെ ബുദ്ധിവികാസത്തിനും അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് സംസാരശേഷിയില്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ സംസാരശേഷിക്കൊക്കെ തന്നെ അവർക്ക് കുട്ടികളുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ബുദ്ധി വളർച്ചക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയും കൂടി ഔഷധ സസ്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ചെടിയെക്കുറിച്ചുള്ള ഏകദേശ വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നല്ലൊരു ആയുർവേദ ഗുണമുള്ള ഈ ഒരു പ്ലാന്റ്സിനെ നിങ്ങൾ അറിയാതെ പോവരുത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് തന്നെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റ് ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടിംഗ് ആണ് കേട്ടോ. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ കാണുന്ന ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.